സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും കേന്ദ്രത്തിന്റെ സാമ്പത്തിക നയങ്ങൾ കാരണം മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നുമുള്ള വാദം ഉന്നയിച്ചാണ് സംസ്ഥാന സർക്കാർ ഗവർണറുടെ വയറ്റത്തടിച്ചത്. ഇനി മുപ്പത്തിനാല് ലക്ഷം രൂപ യാത്രാ ചെലവിൽ സംസ്ഥാന സർക്കാർ ഗവർണർക്ക് നൽകാനുണ്ട്. ഒഡേപെക് എന്ന സർക്കാർ ഏജൻസി വഴിയാണ് സംസ്ഥാന സർക്കാർ വിമാന ടിക്കറ്റ് എടുക്കുന്നത്. അവർക്ക് പണം നൽകുന്നത് രാജ്ഭവനാണ്. പണം നൽകാനായി രാജ്ഭവൻ കഴിഞ്ഞ കുറേ കാലങ്ങളായി പൊതുഭരണ വകുപ്പിന് കത്ത് നൽകുന്നുണ്ടെങ്കിലും സർക്കാർ അനങ്ങിയില്ല. ഈ കത്ത് ധനകാര്യ വകുപ്പിൽ കെട്ടിക്കിടപ്പാണ്. ധനകാര്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ കത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. പൊതുഭരണ വകുപ്പാണ് കത്ത് ധനകാര്യ വകുപ്പിന് കൈമാറിയത്. സാധാരണഗതിയിൽ പൊതുഭരണ വകുപ്പാണ് തുക അനുവദിക്കുന്നത്. രാജ്ഭവൻ ബഹളമുണ്ടാക്കിയതോടെ ആറ് ലക്ഷം രൂപ സർക്കാർ കഴിഞ്ഞ ദിവസം അനുവദിച്ചു. കഴിഞ്ഞ രണ്ടര വർഷത്തിനിടയിൽ സിംഹഭാഗവും ഗവർണർ കേരളത്തിന് പുറത്തായിരുന്നു എന്ന റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തിരുന്നു. ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് ദിവസങ്ങളിൽ മുന്നൂറ്റി ഇരുപത്തിയെട്ട് ദിവസവും Kerala ഉണ്ടായിരുന്നില്ല എന്നാണ് പൊതുഭരണ വകുപ്പ് പറയുന്നത്. ഗവർണർ Kerala ഇല്ലാത്തത് കാരണം അദ്ദേഹത്തിന് ഫയലുകളിൽ ഒപ്പുവെക്കാൻ സമയം ലഭിക്കുന്നില്ല. Kerala ഉണ്ടെങ്കിൽ സർക്കാരിനെതിരെ വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കാനാണ് ഗവർണർക്ക് താൽപര്യം. സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് പുതിയ തലത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഉദാഹരണമാണിത്. സർക്കാർ നടത്തുന്നത് ധൂർത്താണെന്ന് ഗവർണർ നിരന്തരം പറയുമ്പോൾ ഗവർണറുടെ ധൂർത്തിനെ കുറിച്ച് സർക്കാർ വാചാലമാകുന്നു. ബജറ്റ് വിഹിതവും കടന്നാണ് രാജ്ഭവന്റെ ചെലവ് എന്നാണ് ധനവകുപ്പ് പറയുന്നത്. രാജ്ഭവന്റെ ചെലവുകൾക്കായി സർക്കാർ പന്ത്രണ്ട് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപ നടപ്പ് വർഷം ബജറ്റ് വിഹിതമായി മാറ്റിവെച്ചിട്ടുണ്ട്. ഇതിന് പുറമെ രണ്ട് ദശാംശം ഒന്ന് ഒൻപത് കോടി രൂപ അധികമായി ഇതുവരെ അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ യാത്രയ്ക്ക് മാത്രമായി എൺപത്തിനാല് ലക്ഷം രൂപ അധികം നൽകി. അതിഥി സത്കാരത്തിന് ഇരുപത് ലക്ഷം രൂപ വേറെയും കൊടുത്തതായി സർക്കാർ പറയുന്നു. എന്നാൽ യാത്രാ ചെലവിന് നൽകുന്ന പണം കുറവാണെന്നാണ് രാജ്ഭവന്റെ വാദം. ടൂർ ടിക്കറ്റ് ഇനത്തിൽ ഒഡേപെക്കിന് മുപ്പത്തിനാല് ലക്ഷം രൂപ നൽകാൻ ഉണ്ടെന്ന് ഗവർണറുടെ additional private secretary doctor Devendrakumar Dodawat സർക്കാരിന് കത്ത് നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തിയൊന്ന് വരെയുള്ള യാത്രാ കുടിശ്ശികയാണ് ഈ തുക. ധനകാര്യ വകുപ്പ് ഈ ബില്ലിൽ അന്നു മുതൽ അടയിരുന്നു. ഒടുവിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇടപെട്ട് ആറ് ലക്ഷം രൂപ അനുവദിച്ചു. ഇനി ഒരു രൂപയും നൽകാൻ കഴിയില്ലെന്ന് ധനമന്ത്രി രാജ്ഭവനെ അറിയിച്ചിട്ടുണ്ട്. പി സദാശിവം Kerala ഗവർണറായിരുന്ന അഞ്ച് വർഷത്തെ ചെലവ് മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് കോടി രൂപയായിരുന്നു. ഗവർണറായി നാല് കൊല്ലം പൂർത്തിയാക്കിയപ്പോൾ നാൽപ്പത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി പറയുന്നു. ഇത് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ ആകില്ലെന്നാണ് ധനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും തീരുമാനം.
പണം നൽകാതെ രാജ്ഭവന്റെ പ്രവർത്തനം തകർക്കാനുള്ള ഗൂഢശ്രമമാണ് നടക്കുന്നതെന്ന് ഗവർണറുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വരും എന്നാണ് രാജ്ഭവൻ പറയുന്നത്. രാജ്ഭവനിൽ നിന്നും സർക്കാരിലേക്ക് ലഭിക്കുന്ന കത്തുകൾ കോൾഡ് സ്റ്റോറേജിലേക്ക് മാറുന്നതായി ആക്ഷേപമുണ്ട്. കത്തുകളിന്മേൽ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. എന്നാൽ പണമില്ലാത്ത ഒരു സംസ്ഥാനത്തിന് എങ്ങനെയാണ് ഗവർണർക്ക് വേണ്ടി പണം ധൂർത്തടിക്കാൻ കഴിയുക എന്ന ചോദ്യമാണ് സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്നത്. മന്ത്രി കെ എൻ ബാലഗോപാൽ പരസ്യമായി ഇക്കാര്യം സമ്മതിച്ചിട്ടില്ലെങ്കിലും വരുന്ന ദിവസങ്ങളിൽ അദ്ദേഹം പണം നൽകേണ്ടതില്ലെന്ന് തീരുമാനമെടുക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ തിരുവനന്തപുരം രാജ്ഭവന്റെ പ്രവർത്തനം പൂർണ്ണമായി നിലയ്ക്കുന്ന ഒരു സാഹചര്യം വന്നു ചേരുമെന്നാണ് റിപ്പോർട്ട്.